തിരിച്ചു നടക്കാൻ ആഫിയത്ത് നോമ്പായാലും ഏതായാലും ഇല്ല. ഏഹ് പിന്നെ പിള്ളേരെ വിളിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ മരുവിന് മെല്ലെ എത്തിയാൽ മതിയായിരുന്നു നടന്നിട്ട്. പറ്റോട്ടെ, അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മുത്താണിത്. അതായത് എനിക്ക് നാൽപ്പത് വയസ്സായി. നമ്മുടെ ചെറുപ്പത്തിലെ നമ്മളെല്ലാം ഇങ്ങനെ നന്നായി കാണുന്ന ആഗ്രഹിച്ച കൂട്ടത്തിൽപ്പെട്ട മക്കൾ നമ്മളെല്ലാ മക്കളും മാഷാ അല്ലാഹ്, എല്ലാ മക്കളും അള്ളാഹു നമ്മുടെ കൂട്ടുകാരും മൂത്ത കൂട്ടുകാരും ഇളയ കൂട്ടുകാരും ഉഷാറായിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സാബർ കാരണം ഒരാൾ ഗൾഫിൽ നിന്ന് ഇസ്ലാം കൺവേർട്ട് ചെയ്തത് സൂചിപ്പിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, ഇസ്തിഖാമത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും അള്ളാഹു ദീനിന്റെ വഴിയിൽ നമുക്ക് ശബ്ദമാവാൻ ഒരാളെങ്കിലും നമ്മെ കൊണ്ടെല്ലാം അള്ളാഹു റാഹത്തിലാക്കട്ടെ. പിന്നെ അൽഹംദുലില്ലാ, റാഹത്തിൽ പെരുന്നാൾ ലീവിന് വന്നില്ലല്ലേ? ഇൻഷാ അല്ലാഹ്. പെരുന്നാൾ കുറേ ആളുണ്ട് നമ്മുടെ നാട്ടുകാർ ഉണ്ടല്ലേ? അൽഹംദുലില്ലാ. ഏതായാലും നാട്ടിലും ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും റാഹത്തും കുടുംബജീവിതമൊക്കെ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. പെരുന്നാൾ റാഹത്തിലാവട്ടെ അല്ലേ? നമ്മളിപ്പോ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുറ്റിക്കോല്, നമ്മുടെ പൂർവികരൊക്കെ ഉള്ള കുറ്റിക്കോലിലാണ്. മാഷാ അല്ലാഹ്, ഇവരെ മറന്നിട്ട് ദീൻ തന്നെ ഇല്ല. കാരണം പൂർവികരെ മറന്നിട്ട് ദീനില്ല എന്നാണ് നമ്മുടെ പാരമ്പര്യമാണിത്. നമ്മുടെ തറവാട് എന്ന് പറയാം കുറ്റിക്കോല്. നമ്മുടെ ആരിഫലുണ്ട് അവിടെ തൊപ്പിയിലിട്ടിട്ട്. പിന്നെ മാഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമ്മൾ ദിയാർത്ത് ചെയ്യാണ്. എല്ലാവരും ദിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സജീവമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടിയൊക്കെ ഉണ്ട് അല്ലേ? മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവർക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. യാദാർക്കും ഇൻഷാ അല്ലാഹു. അള്ളാഹു സ്വർഗീയമായ ആനന്ദം നൽകട്ടെ.